എല്ലാ കൂട്ടുകാർക്കും Ashwin's World സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ലഹരി വിരുദ്ധ ദിനത്തിൽ അവതരിപ്പിക്കാൻ പ്രസംഗമാണ് തന്നിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം എന്നതാണ് വിഷയം. മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് june 26 ലഹരി വിരുദ്ധ ദിനം. നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു വലിയ വിപത്തിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം. ഇത് നമ്മുടെ നാടിൻ്റെ ഭാവിയെ തന്നെ ഇരുളിലാക്കുന്ന ഒരു വലിയ വിപത്താണ്. നിർഭാഗ്യവശാൽ നമ്മുടെ കൊച്ചു കേരളത്തിലും ലഹരി ഉപയോഗം വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരികയാണ്. കഞ്ചാവ്, MDMA, hashish oil തുടങ്ങിയ മയക്കുമരുന്നുകൾ നമ്മുടെ സ്കൂൾ, കോളേജ് പരിസരങ്ങളിൽ പോലും എത്തുന്നു എന്നത് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഈ അടുത്ത കാലത്ത് നമ്മൾ പത്രങ്ങളിൽ വായിച്ചതും കേട്ടതുമായ നിരവധി വാർത്തകൾ ഈ ഗുരുതരമായ അവസ്ഥയ്ക്ക് തെളിവാണ്. ലഹരിയുടെ കെണിയിൽപ്പെട്ട് പഠനം മുടങ്ങുകയും മാനസികമായും ശാരീരികമായും തകരുകയും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന എത്രയോ യുവതലമുറയെ നമുക്ക് ചുറ്റും കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും ഈ വിപത്തിനെതിരെ പോരാടണം. ആരുടെയും നിർബന്ധത്തിന് വഴങ്ങി ലഹരി ഉപയോഗിക്കരുത്. ധൈര്യത്തോടെ വേണ്ട എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അധ്യാപകരോടോ രക്ഷിതാക്കളോടോ തുറന്ന് സംസാരിക്കണം. നമ്മുടെ യുവതലമുറയാണ് നാളത്തെ കേരളത്തിൻ്റെ പ്രതീക്ഷ, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതീക്ഷ. ലഹരിയില്ലാത്ത ഒരു നല്ല നാളേക്കായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ലഹരിയെ ചെറുത്തു തോൽപ്പിച്ച് ആരോഗ്യവും സന്തോഷവുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് കൈകോർക്കാം. നന്ദി, നമസ്കാരം.